ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഓച്ചിറ യൂണിറ്റ് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വൃക്ഷത്തൈ വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഓച്ചിറ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. വലിയകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂളിന് വൃക്ഷത്തൈ കൈമാറി. ഓച്ചിറ പഞ്ചായത്തിലെ മുതിർന്ന ഹരിതകർമ്മ സേനാംഗം ബേബി, ശ്രീദേവിയമ്മ, ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ പരിസ്ഥിതി സംരക്ഷകൻ മുരളി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി, വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ, സ്കൂൾ പ്രഥമാധ്യാപകൻ, ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് മുരളി അനുപമ, സുരേന്ദ്രൻ, നിസാം, റെജി പ്രയാർ, സുനിൽ ലാൽ സോച്ചിറ, പ്രീതി തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയകുളങ്ങര എൽ പി എസ് സ്കൂളിൽ നമ്മുടെ കുട്ടികൾക്ക് വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഞങ്ങളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി വന്നതാണ്. നമ്മുടെ വീണ് കിട്ടിയ സൗഭാഗ്യം എന്ന് പറയുന്നത് പോലെ ഈ പരിപാടിയിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ ഉൾപ്പെടെ എല്ലാവരെയും നമ്മുടെ സാന്നിധ്യം അറിയിക്കാൻ പറ്റി.
ഇന്നത്തെ ആ ദിനത്തെപ്പറ്റിയുള്ള പ്രാധാന്യം കുഞ്ഞുങ്ങളിവിടെ പറയുന്നത് കേട്ടു. ഇത് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മേഖലകളിൽ യൂണിറ്റുകളിലുമായിട്ട് ലോക പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെപ്പറ്റിയുള്ള ഒരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ദിനം കൂടിയാണ്.
News bureau, Ochira.